നമസ്കാരം. ഇപ്പോൾ കേരളത്തിലെമ്പാടും ചർച്ചയായിരിക്കുന്നത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തന്നെയാണല്ലോ. ഇന്നലെ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. ഏതാണ്ട് 4 വർഷം മുൻപ് അല്ലെങ്കിൽ 4 വർഷം വരെ പൂഴ്ത്തിവെച്ച ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ വിചിത്രം. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രസക്തമായ ഭാഗങ്ങളെല്ലാം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും ചിന്തനീയം തന്നെയാണ്. മുൻപ് CPIയുടെ നേതാവായ C Divakaran പറഞ്ഞതുപോലെ കോടികൾ മുടക്കി ഒരു കണകുണ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് സോളാർ റിപ്പോർട്ടിനെ കുറിച്ച് തന്റെ കനൽ വഴികൾ എന്ന പുസ്തകത്തിൽ C Divakaran സൂചിപ്പിച്ചിരുന്നത്. C ദിവാകരനെ അനുസ്മരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മലയാള ചലച്ചിത്ര വേദിയിൽ നടികൾ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുള്ള അധികാര ദുർവിനിയോഗത്തിനും അക്രമത്തിനും എതിരെയുള്ള ഒരു നടപടിയാണ് എന്നുള്ളതാണ് ആദ്യമേ വിചാരിച്ചിരുന്നത്. എന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ WCC എന്ന നടികളുടെ സംഘടന ആരോപിച്ചിരുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തുകയോ അതിന് കൃത്യമായ ഒരു തെളിവ് സഹിതം ഈ റിപ്പോർട്ടിൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതൊക്കെ സംശയം തന്നെയാണ്. എന്തായാലും കുറ്റക്കാർക്ക് എതിരായ നടപടികൾ സ്വീകരിക്കണം, കൈക്കൊള്ളണം. ഇനി ഒരിക്കലും സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ഒരു വിഷമങ്ങൾ നേരിടാൻ സാധ്യതയുണ്ടാവരുത് എന്ന് കണക്കാക്കി തന്നെയാണ് ഇങ്ങനെ ഒരു കമ്മീഷനെ നിയോഗിച്ചതും കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതും എന്ന് പറയുമ്പോൾ കുറ്റകരമായ പ്രവൃത്തികൾ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ആരൊക്കെയാണ് ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്, ആരൊക്കെയാണ് ഈ കുറ്റകൃത്യം മൂലം പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ള സമഗ്രമായ വിശദമായ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്, അല്ലെങ്കിൽ അഥവാ അതൊന്നും പുറത്തു വരില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ പല വിവരങ്ങളും പുറത്തുവിടാൻ പറ്റില്ല എന്നുള്ളത് സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ സ്ത്രീകളായ തൊഴിലാളികൾ, അതായത് സിനിമയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന നടികൾ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ താമസിക്കുന്ന ഹോട്ടലിൽ രാത്രി കതകിൽ വന്ന് പലരും മുട്ടാറുണ്ട്. ഇങ്ങനെ കതകിൽ മുട്ടുന്നത് അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. ഇതിൽ പ്രമുഖരായ മലയാളത്തിലെ പല നടന്മാരുമുണ്ട്, നായക നിരയിലുള്ള നടന്മാർ വരെ ഉണ്ട് എന്നുള്ളതാണ് പലരും ആരോപിച്ചിരുന്നത്. എന്നാൽ ഈ ആരോപണം മാത്രമല്ല, ആരോപണത്തിന് ശക്തി പകരുന്ന തരത്തിൽ കേരളത്തിൽ തന്നെ പ്രമുഖരായ പല നടന്മാർക്കും എതിരെ കേസുകൾ വന്നിട്ടുള്ളതാണ്. അതിൽ പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്നത് മലയാളത്തിലെ എക്കാലത്തെയും നല്ല നടന്മാരിൽ ഒരാളായ മുകേഷിന്റെ പേര് തന്നെയാണ്. ടെസ ജോസഫ് എന്ന കാസ്റ്റിംഗ് ഡയറക്ടർ മുകേഷിനെ കുറിച്ച് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുകയുണ്ടായിരുന്നു. തന്റെ കതകിൽ ഇങ്ങനെ ഒരു മുട്ടൽ കേട്ടു, തന്നെ മുകേഷ് താമസിക്കുന്ന ഹോട്ടലിലേക്ക് താമസം മാറണമെന്ന് പല കുറി മുകേഷ് നിർബന്ധിച്ചതായും ടെസ ജോസഫ് നേരത്തെ തന്നെ തുറന്നടിച്ചിട്ടുണ്ട്. പിന്നീട് ഇത്തരത്തിൽ ഒരു അപകടത്തിൽ നിന്നും, അതായത് ഇങ്ങനെ കതകിൽ മുട്ടുന്നു, ഈ മുകേഷിന്റെ ഈ ആക്രമണത്തിൽ നിന്നും തന്നെ രക്ഷപ്പെടുത്തിയത് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു നേതാവാണ് എന്നുകൂടി ടെസ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോടീശ്വരൻ എന്ന TV channel show നടക്കുന്നതിനിടയിൽ തന്നെയാണ് മുകേഷിന്റെ ഭാഗത്തു നിന്നും തനിക്കെതിരെ ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി ഉണ്ടായത്. ഇതിൽ തീർത്തും താൻ ദുഃഖിതയാണ്, നിരാശയാണ് എന്ന തരത്തിൽ തന്നെയായിരുന്നു ടെസ പിന്നീട് പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് നടൻ വിജയ് ബാബു തനിക്ക് അവസരം നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പീഡിപ്പിച്ചതായി ഒരു നടി കേസ് കൊടുത്തത്. ആ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിലുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഗണേഷ് കുമാറിനെതിരെ ഗണേഷ് കുമാറിന്റെ ഭാര്യ കൃത്യമായ രീതിയിൽ തന്നെ പരാതി കൊടുക്കുകയും ഭാര്യയുടെ കൂട്ടുകാരിയുടെ ഭർത്താവ് ഗണേഷ് കുമാറിനെ മർദ്ദിച്ച് അവശനാക്കിയ ചിത്രമെല്ലാം ഗണേഷ് തന്നെ പുറത്തുവിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. മുകേഷിനെ കുറിച്ച് മുകേഷിന്റെ ഭാര്യമാരായിരുന്ന മുൻ ഭാര്യമാരായിരുന്ന രണ്ടുപേരും ഒരേ തരത്തിലുള്ള അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരുന്നത്. ആദ്യ ഭാര്യയായ സരിത മുകേഷ് സ്ത്രീലമ്പടനാണ് എന്നുള്ളത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞത് മാധ്യമങ്ങൾ മറന്നുപോയിട്ടുണ്ടാവില്ല, അല്ല എന്നുണ്ടെങ്കിൽ അത് കണ്ട ബഹുമാനപ്പെട്ട പ്രേക്ഷകരും മറന്നിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുക. സ്വഭാവ നടനായ അലൻസിയാറിനെതിരെയും തത്തുല്യമായ രീതിയിൽ തന്നെ ആരോപണങ്ങളുണ്ടായിരുന്നു. കേസ് ഇപ്പോഴും നിലവിലുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മലയാള സിനിമയിൽ സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് WCC പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു കമ്മീഷനെ സർക്കാർ നിയോഗിച്ചതും കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തതും. എന്നാൽ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏതൊക്കെ നടികൾക്കെതിരെ എന്തൊക്കെ തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായി, ചൂഷണങ്ങൾ ഉണ്ടായി എന്നുള്ള വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടപ്പോൾ പോലും വ്യക്തി സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റം വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കും എന്നുള്ളതിന്റെ പേരിൽ ഇതിൽ പ്രതികളായി എന്നാരോപിക്കപ്പെടുന്ന പലരുടെയും പേര് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അപ്പോൾ പോലും തന്നെ കതകിൽ മുട്ടി ഇങ്ങനെ ശല്യം ചെയ്തു എന്നുള്ള വിവരം ലൈംഗിക ചൂഷണത്തിന്റെ കഥകൾ പറഞ്ഞത് ടെസി ജോസഫ് എന്ന ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ തന്നെയാണ്. അവരാണ് ഈ വിവരം തുറന്നു പറയാൻ നട്ടെല്ല് കാണിച്ചത്. അവർ തന്നെയാണ് മുകേഷിന്റെ പേര് വ്യക്തമാക്കിയത് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അത്തരം കേസുകൾ ഇപ്പോഴും കോടതിയിൽ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും മലയാള സിനിമാ വേദിയിൽ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതിന് ഇതിൽ പരം തെളിവുകളൊന്നും ആവശ്യമില്ല എന്ന് തന്നെയാണ് സമർത്ഥിക്കപ്പെടുന്നത്. എന്തായാലും WCC ഉന്നയിച്ചതുപോലെ ഇങ്ങനെ ഒരു അന്വേഷണം നടന്നു റിപ്പോർട്ട് പുറത്തു വന്നു എന്നുള്ളതിൽ ആശ്വസിക്കാം എന്നല്ലാതെ WCC ഉദ്ദേശിച്ചതുപോലെ ആർക്കൊക്കെ എന്തൊക്കെ തരത്തിൽ ഏതൊക്കെ പ്രമുഖരിൽ നിന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടായി, ഈ ആക്രമണങ്ങളെ ഏത് തരത്തിൽ ഇനി ചെറുത്തു നിൽക്കാൻ സാധിക്കും എന്നുള്ള സമഗ്രമായ ഒരു റിപ്പോർട്ട് തന്നെയാണോ ഇത് എന്നുള്ള കാര്യത്തിൽ അവർക്ക് വരെ സംശയമുണ്ട് എന്നാണ് പറയുന്നത്. എങ്കിലും ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് ഇപ്പോഴെങ്കിലും പുറത്തുവിടാൻ കാണിച്ച ആർജവത്തിന് സർക്കാരിന് WCC നന്ദി പറയുന്നതായി തന്നെയാണ് അവരുടെ പത്രക്കുറിപ്പിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കൂടുതൽ ആളുകൾ കുടുങ്ങും എന്നുള്ള ചിന്തയോടുകൂടി റിപ്പോർട്ടിനെ സമീപിച്ചിരുന്നവർ അല്ലെങ്കിൽ കാത്തിരുന്നവർ നിരാശരാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ പോലും പ്രമുഖ നടനായ മുകേഷിന്റെ പേരിൽ ഇങ്ങനെയൊരു ആരോപണം ടെസ ജോസഫ് എന്ന ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ ആരോപിച്ചിരുന്നത് ഇപ്പോഴും നിലനിൽക്കുന്നു. എന്തായാലും മലയാള ചലച്ചിത്ര വേദിയിൽ ഇപ്പോഴും ഇത്തരത്തിൽ ചില പ്രവണതകൾ തുടരുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം പ്രവണതകൾക്ക് ഈ റിപ്പോർട്ടിലൂടെയെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണം, മാറ്റം ഉണ്ടാകണം എന്ന് തന്നെയാണ് മലയാള ചലച്ചിത്രത്തെ സ്നേഹിക്കുന്ന മലയാള ചലച്ചിത്ര വേദിയിൽ പണിയെടുക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ടുള്ളത്. തീർച്ചയായും അത്തരം കാര്യങ്ങൾ നടപ്പിൽ വരുത്തും സർക്കാർ എന്ന് തന്നെയാണ് പലരുടെയും പ്രതീക്ഷ. എന്നാൽ ഈ റിപ്പോർട്ട് ഇനിയും സമ്പൂർണ്ണമായ രീതിയിൽ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതും നിരാശാജനകം തന്നെയാണ് എന്ന് മലയാള ചലച്ചിത്ര വേദിയിൽ തന്നെയുള്ള പലരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഇതേ തുടർന്നുണ്ടായുള്ള കോലാഹലങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല, കെട്ടടങ്ങിയിട്ടില്ല. വീണ്ടും വർദ്ധിത വീര്യത്തോടുകൂടി ഈ വിഷയം ഇനിയും ചലച്ചിത്ര വേദിയിൽ ഉയർന്നു വരും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പ്രമുഖ നായക നടന്മാരടക്കമുള്ള ആളുകൾക്കെതിരെ വരെ ഇപ്പോഴും കൃത്യമായ രീതിയിൽ ആരോപണങ്ങൾ ഉയരുന്നു. എന്നാൽ ആരും ഇവരുടെ പേര് പറഞ്ഞ് ഒരു കേസ് പോലും കൊടുക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയം തന്നെയാണ്. കമ്മീഷനോട് പറഞ്ഞ വിവരങ്ങൾ ഇപ്പോഴും വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരു കാര്യം പറഞ്ഞ് ഇത്തരം കാര്യങ്ങൾ മൂടിവെക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും നിരാശാജനകം തന്നെയാണ്.